അദാനി പോർട്ടിൻ്റെ ചെയർമാൻ സ്ഥാനം ഗൗതം അദാനി രാജിവെച്ചിരിക്കുകയാണ്. വെറുതെ രാജിവെച്ചതല്ല, വലിയ രീതിയിലുള്ള പ്രതി എന്താണ് മറ്റു പല അദ്ദേഹത്തിനെതിരെ ചില ആളുകൾ നീങ്ങുന്നു, പ്രത്യേകിച്ചും അമേരിക്ക ഇപ്പം കേസൊക്കെ എടുത്തിട്ടുണ്ടല്ലോ. അത് അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ നിർബന്ധിതനായതാണ് പുള്ളി എന്ന് ഏഹ്, കേൾക്കുന്നുണ്ട്. പല റിപ്പോർട്ടുകളൊക്കെ അത്തരത്തിൽ പുറത്തു വരുന്നുണ്ട്. എന്താണ് യഥാർത്ഥത്തിൽ വാസ്തവം? എന്തുകൊണ്ടാണ് അദ്ദേഹം ഇപ്പോൾ രാജിവെക്കാനിടയായത്?
കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് Gautam Adani Adani ports and special economic സോണിൻ്റെ executive chairman സ്ഥാനം രാജിവെച്ചു. ഇപ്പോഴും അദ്ദേഹം നോൺ എക്സിക്യൂട്ടീവ് ചെയർമാൻ സ്ഥാനത്ത് തുടരുന്നുണ്ട്. എക്സിക്യൂട്ടീവ് ചെയർമാൻ എന്ന് പറയുമ്പോൾ ദൈനംദിന കാര്യങ്ങളിൽ എല്ലാ നിയന്ത്രണം ഉള്ള, കമ്പനിയുടെ എല്ലാ കാര്യങ്ങളിലും അവസാന വാക്കായ അദ്ദേഹം സിഇഒയും കൂടാണ്. ആ പദവിയിൽ നിന്നും അദ്ദേഹം രാജിവെച്ചു. നോൺ എക്സിക്യൂട്ടീവ് ചെയർമാൻ സ്ഥാനത്ത് തുടരുക എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ഒരു മാർഗദർശിത്വം വല്ലപ്പോഴുമൊക്കെ അദ്ദേഹം വരും എന്നുള്ളതേ ഉള്ളൂ. അത് സംബന്ധിച്ച് ഒരുപാട് ഊഹാപോഹങ്ങൾ ലോകത്ത് പ്രചരിക്കുന്നുണ്ട്.
ഉം.
അത് ഗൗതം പറഞ്ഞതുപോലെ ഏറ്റവും മുഖ്യമായിട്ടുള്ള ഒരു തിയറി അമേരിക്കയാണ്. അമേരിക്കയുടെ ഒരു നിർബന്ധമാണ്, അമേരിക്കയുടെ ഒരു ഗൂഢാലോചനയുടെ ഫലമായിട്ടാണ് അദാനി പോർട്ടിൻ്റെ ചെയർമാൻ സ്ഥാനത്തു നിന്നും ഗൗതം അദാനി രാജിവെക്കാനുള്ള സാഹചര്യം ഉണ്ടായതെന്നാണ്. അത് വ്യക്ത അത് കുറച്ചുകൂടെ ഞാനൊന്ന് വ്യക്തമാക്കിയാൽ, ഗൗതം അദാനി ഇറാനിൽ നിന്നും എൽ പി ജി ഇറക്കുമതി ചെയ്യുന്നതായിരുന്നു ആയിരുന്നു. അത് ഇറാനിൽ നിന്നും ഉള്ള കയറ്റുമതിക്ക് അമേരിക്ക നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അമേരിക്കയുടെ സാങ്ഷൻസ് ഉള്ള രാജ്യമാണ് ഇറാൻ. അതിനെ മറികടന്ന് പിന്നെ ഗൗതം അദാനി ഈ പിന്നെ എൽ പി ജി ഇറക്കുമതി ചെയ്യുകയും ഇത് അദാനിയുടെ തന്നെ നിയന്ത്രണത്തിലുള്ള മുന്ദ്ര പോർട്ട് വഴി, ഗുജറാത്തിലെ മുന്ദ്ര പോർട്ട് വഴിയാണ് ഇത് ചെയ്തുകൊണ്ടിരുന്നത്. ഇതിൻ്റെ പേരിൽ അമേരിക്ക ഇദ്ദേഹത്തിനെതിരെ വലിയ തോതിൽ ഉപരോധം ഉൾപ്പെടെ ഉള്ളവ പിന്നെ അദാനി പോർട്ടിന് നേരെ കൊണ്ടുവരാൻ സാധ്യതയുണ്ട്.
ഉം.
കാരണം അദാനിക്ക് എതിരെ, ചെയർമാനെതിരെ പ്രശ്നമുണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും കമ്പനിയെ അത് ബാധിക്കും. ഇങ്ങനെയുള്ള ഒരു നീക്കം അവിടെ നടക്കുന്നത് കാരണം തനിക്കെതിരെ എന്ത് നീക്കമുണ്ടായാലും അത് കമ്പനിയെ ബാധിക്കരുത്, താനെന്ന വ്യക്തിയെ മാത്രമായിട്ടത് ബാധിക്കണം. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു നിലപാടിലേക്ക് അദ്ദേഹം പോയതെന്നാണ് ചില ഊഹാപോഹങ്ങൾ പറയുന്നത്. ഇനി കമ്പനിയുടെ ഭാഗത്തു നിന്ന് കമ്പനി വിശദീകരണം നടത്തിയിട്ടുണ്ട്. അത് കമ്പനി പറയുന്ന ഇതിൽ അങ്ങനെയുള്ള മറ്റൊന്നുമില്ല, ഇന്ത്യയുടെ നിയമ നിലവിലുള്ള കമ്പനീസ് ആക്ട് പ്രകാരം രണ്ട് കമ്പനികളുടെ ഒരേ സമയം ചെയർമാൻ സ്ഥാനത്തിരിക്കാൻ പാടില്ല, എക്സിക്യൂട്ടീവ് ചെയർമാനാകാൻ പറ്റില്ല.
ഉം.
അപ്പോൾ അതുകൊണ്ടാണ് ഒരു പോസ്റ്റ് അദ്ദേഹം വിട്ടുകളഞ്ഞതെന്നാണ് ആ ഭാഗത്തു നിന്നുള്ള ഒരു വിശദീകരണം. പക്ഷേ മറ്റു ചിലർ ചോദിക്കുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ ഇത്രയും നാൾ ഇദ്ദേഹം രണ്ട് അദാനി കമ്പനികളുടെ പിന്നെ എക്സിക്യൂട്ടീവ് ചെയർമാൻ സ്ഥാനത്ത് ഇദ്ദേഹം തുടർന്നില്ല, അതെന്താ ഇപ്പോഴാണോ ഇത്, നിയമം പണ്ടും ഉണ്ടല്ലോ എന്നൊരു ചോദ്യം തിരിച്ചു ചോദിക്കുന്നുണ്ട്.
ഉം.
ഇനി മറ്റൊരു വാർത്ത ഇപ്പോൾ പരക്കുന്നത്, അദാനി ഗ്രൂപ്പിനെതിരെ, അത് അതായത് ഗൗതം അദാനിക്കും അദ്ദേഹത്തിൻ്റെ അനന്തരവൻ സാഗർ അദാനിക്കുമെതിരെ മറ്റൊരു കേസ് ന്യൂയോർക്ക് കോടതിയിൽ നിലവിലുണ്ട്. ഈ കേസ് പ്രകാരം അദാനി പിന്നെ അമേരിക്കയിലെ നിക്ഷേപകരെ വഞ്ചിച്ചു എന്നാണ്. അതായത് ഈ അദാനിയുടെ ഇന്ത്യൻ കമ്പനികൾ കൈക്കൂലി നൽകുകയും ഈ കൈ ഇങ്ങനെ ഈ രീതിയിലാണ് ഇവർക്ക് ഇന്ത്യയിൽ കോൺട്രാക്റ്റ് ലഭിക്കുകയും ചെയ്തതെന്ന് എന്നുള്ള സത്യം നിക്ഷേപകരിൽ നിന്ന് മറച്ചു വെക്കുകയും അങ്ങനെ മാനിപ്പുല അമേരിക്കൻ നിയമത്തിന് വിരുദ്ധമായ കൈക്കൂലി കൊടു കൈക്കൂലി കൊടുക്കുന്ന അമേരിക്കയിൽ വലിയ കുറ്റകരമാണ്, ഇന്ത്യയിലും കുറ്റമാണ്, പക്ഷേ വ്യാപകമായിട്ട് അത് നടക്കുന്നുണ്ട്.
വ്യാപകമായിട്ട് നടക്കുന്നു.
പക്ഷേ അമേരിക്കയിൽ അത് വലിയ കുറ്റമാണ്. ചെറിയ തെളിവുണ്ടെങ്കിൽ പോലും ആളെ അറസ്റ്റ് ചെയ്ത് അകത്തിടും. അപ്പോൾ ഇങ്ങനെ ഒരു സംഭവം നടന്നപ്പോൾ അമേരിക്കൻ കോടതിയിൽ, ന്യൂയോർക്ക് കോടതിയിൽ ഇദ്ദേഹത്തിനെതിരെ ഒരു കേസുണ്ട്. ആ കേസിൽ ഇദ്ദേഹത്തിന് ഇപ്പോൾ സമൺസ് ഇഷ്യൂ ചെയ്തിട്ടുണ്ട് American Securities and Exchange Commission. ഈ സമൺസ് അദാനിക്ക് സെർവ് ചെയ്യാൻ ഇന്ത്യ ഗവൺമെൻറ് സമ്മതിക്കുന്നില്ല എന്ന് പറഞ്ഞ് കോടതിയിൽ ഒരു പരാതി U S Securities and Exchange Commission കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് അദാനിക്കെതിരായിട്ടുള്ള, അതായത് പല രീതിയിലും അദാനിയെ പൂട്ടാനാണ് അമേരിക്ക ശ്രമിക്കുന്നതെന്നാണ് നമുക്ക് ഇതിൽ നിന്നും മനസ്സിലാവുന്നത്.
ജോർജ് സോറോസ് ഒക്കെ ഇതിൻ്റെ പിന്നിൽ കളിക്കുന്നുണ്ടാവോ?
അല്ല, എനിക്ക് അതിലെനിക്ക് തോന്നുന്നത് ഇപ്പോൾ അദാനി പോർട്സ് എന്ന് പറയുന്ന ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഒരു പോർട്ട് ഓപ്പറേറ്റർമാരിൽ ഒരാളായിട്ട് മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. മാത്രമല്ല അദാനി പോർട്ട് വലിയ ലാഭകരമായിട്ട് പ്രവർത്തിക്കുന്നു. എനിക്ക് തോന്നുന്നു അദാനി ഗ്രൂപ്പിലെ ഏറ്റവും അധികം ലാഭം ഉണ്ടാക്കുന്ന കമ്പനികൾ കമ്പനിയാണ് Adani Ports and Special Economic Zone. ശരിക്കും അറേബ്യൻ കടലിനെ ആരാണ് നിയന്ത്രിക്കുന്നതെന്ന് ചോദിച്ചാൽ ഞാൻ പറയാതെ അദാനി പോർട്ടാണ്. കാരണം ഗുജറാത്ത് തൊട്ട്, ഗുജറാത്തിൽ നമ്മളീ പറഞ്ഞ മുന്ദ്ര, അല്ലെങ്കിൽ പിന്നെ ബോംബെയിൽ അവർക്ക് പോർട്ടുണ്ട്, പിന്നെ കേരളത്തിൽ വിഴിഞ്ഞമുണ്ട്, പിന്നെ തമിഴ്നാട്ടിൽ പോർട്ടുണ്ട്, കൃഷ്ണ അതുപോലെ ആന്ധ്രയിൽ പോർട്ടുണ്ട്, ഒഡീഷ വരെയുണ്ട്. പിന്നെ അതുകൂടാതെ ഇസ്രായേലിലെ ഹൈഫ പോർട്ട് അദാനി ഗ്രൂപ്പാണ്. ഇപ്പം ഗ്രീസിലെ ഒരു പോർട്ട് നിയന്ത്രിക്കുന്നുണ്ട്. കൊളംബോ പോർട്ടിൻ്റെ വെസ്റ്റേൺ ടെർമിനൽ അദാനി ഗ്രൂപ്പാണ്, ഈസ്റ്റേൺ ടെർമിനൽ ചൈനയുമാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു ഗുണം ഇന്ത്യക്കുണ്ട്. എന്താ ഗുണം? ഗുണമെന്ന് പറഞ്ഞാൽ ഈ പോർട്ടിൽ അല്ല ക്ഷമിക്കണം, ഈ പോർട്ടിൽ ഒരു ബർത്ത് ഇന്ത്യൻ നേവിക്ക് കൊടുത്താൽ തന്നെ അത് വലിയൊരു അഡ്വാൻറ്റേജാണ്. അപ്പോൾ ഇന്ത്യൻ നേവിക്ക് ലോകത്തെവിടെ ചെന്നാലും ഒരു ബർത്തുണ്ട്. നമ്മുടെ പിന്നെ നാവിക സേനയ്ക്ക് പലപ്പോഴും ഈ അദാനിയുടെ പോർട്ടിൽ പോർട്ട് ഉപയോഗിക്കാൻ പറ്റും. ചുരുക്കി പറഞ്ഞാൽ ഇതൊരു നമുക്കൊരു വലിയ അഡ്വാൻറ്റേജ് ഇന്ത്യക്ക് തരുന്നുണ്ട്. ഇതാണ് ഇവിടെ ഒരു അമേരിക്ക അമേരിക്കയ്ക്കൊരു വലിയ വിഷയമായിരിക്കുന്നത്. കാരണം എന്താണ്? അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അമേരിക്ക ഇന്ത്യൻ മഹാസമുദ്രം നിയന്ത്രിക്കണമെന്ന് ആവശ്യ ആഗ്രഹിക്കുന്ന ഒരു ശക്തിയാണ്.
ഈ നമ്മൾ ഈ അറേബ്യൻ സീ എന്ന് പറയുമ്പോൾ അത് ഇന്ത്യൻ മഹാസമുദ്രത്തിൻ്റെ ഒരു ഭാഗത്തിനാണ് ഈ അറേബ്യൻ കടൽ എന്ന് പറയുന്നത്.
Arabian Sea.
അതായത് ഒരു സ ഒരു ഭാഗത്ത് അറബ് രാഷ്ട്രങ്ങൾ, ജി സി സി രാഷ്ട്രങ്ങൾ നിൽക്കുന്നതുകൊണ്ടാണ് ഇതിന് അറേബ്യൻ കടൽ എന്ന് പറയുന്നത്. ഇന്ത്യൻ മഹാസമുദ്രം എന്ന് പറയുന്നത് ഇന്ത്യയാണ് ആ ആ സമുദ്രത്തിന് ഏറ്റവും കൂടുതൽ പിന്നെ കോസ്റ്റുള്ള രാജ്യം. അതുകൊണ്ടാണ് ഇന്ത്യൻ മഹാസമുദ്രം എന്ന പേര് വന്നത്. ഇവിടെ ഇന്ത്യൻ മഹാസമുദ്രത്തിൻ്റെ ഒരു പ്രത്യേകത, ലോകത്തിലെ വ്യാപാരത്തിൻ്റെ ഒരു വലിയ പങ്ക് ഇന്ത്യൻ മഹാസമുദ്രത്തിലൂടെയാണ്. കാരണം യൂറോപ്പിൽ നിന്നും സൗത്ത് ഈസ്റ്റ് ഏഷ്യ, അതായത് Japan, Singapore, Thailand, Indonesia, Malaysia തുടങ്ങി അങ്ങ് ചൈന വരെ പോകുന്നത് ഈ ഇന്ത്യൻ മഹാസമുദ്രത്തിലൂടെയാണ്.
ഉം. ഉം.
സ്വാഭാവികമായിട്ടും ഇന്ത്യൻ മഹാസമുദ്രത്തെ നിയന്ത്രിക്കുന്നവർക്ക് ഈ വ്യാപാരത്തെ നിയന്ത്രിക്കാൻ പറ്റും.
ഉം. ഉം.
ഇന്ത്യക്കുള്ള ഒരു വലിയ മെച്ചം അതാണ്. കാരണം ഇന്ത്യയിൽ നിന്നൊരു മിസൈൽ തൊടുത്തുവിട്ടാൽ ഇതുവഴി പോകുന്ന ഒരു ചരക്ക് കപ്പൽ തകർന്നാൽ മതി, പിന്നെ കപ്പൽ ഒറ്റ കപ്പലും ഇതുവഴി പോവില്ല.
ഉം.
ഈ ഒരു മേൽക്കോയ്മ ഇന്ത്യക്കുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും അമേരിക്കയ്ക്ക് അതിലൊരു വലിയ ഒരു ദേഷ്യമുണ്ട്. അത് കാരണം അമേരിക്ക ഇന്ത്യയെ അവരുടെ കൂടെ നിർത്തുന്നത്. എന്തുകൊണ്ടാണ് ക്വാഡെന്ന് പറയുന്ന ഒരു സംവിധാനം അമേരിക്ക മുൻകൈയെടുത്താണ് ഉണ്ടാക്കിയത്?
ഉം.
U S, India, Japan, Australia.
ഉം.
എന്തുകൊണ്ടാണ് ഉണ്ടാക്കിയത്? കാരണം ഈ ചൈനയുടെ മേൽക്കോയ്മ അമേ അമേരിക്കയ്ക്ക് സഹിക്കാൻ പറ്റുന്നില്ല. നാവിക മേഖലയിൽ ഇന്ത്യയുമായിട്ട് നിരന്തരം അഭ്യാസങ്ങൾ കഴിഞ്ഞ കുറച്ച് കൊല്ലങ്ങളായിട്ട് അമേരിക്ക മലബാർ എക്സർസൈസ് എന്ന് പറഞ്ഞൊരു എക്സർസൈസ് നടത്തുന്നുണ്ട്. ഇതൊക്കെ തന്നെ അമേരിക്കയെ സംബന്ധിച്ച് ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ഒരു ചുവട് വെക്കാനുള്ള സ്ഥലം കിട്ടാൻ അവർക്ക് വലിയ താല്പര്യമുണ്ട്. ഇവിടെ സംഭവിക്കുന്നത്, ഈ അദാനിക്ക് യൂറോപ്പിലും അതുപോലെ തന്നെ ഇന്ത്യൻ മഹാസമുദ്രത്തിലേക്കുള്ള പല പോർട്ടുകളും അദാനിയുടെ കൈവശമാകുമ്പോൾ സ്വാഭാവികമായിട്ടും അമേരിക്കയ്ക്ക് ഒരു കണ്ണുകടിയുണ്ട്.
ഉം. ഉം.
അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അമേരിക്കയ്ക്ക് ഇത് സഹിക്കാൻ പറ്റില്ല. അപ്പോൾ അമേരിക്കയ്ക്ക് അദാനിയെ നിയന്ത്രിച്ചേ പറ്റൂ.
ഈ അറബിക്കടല് അദാനി നിയന്ത്രിക്കുന്നത് അമേരിക്കയ്ക്ക് സഹിക്കാൻ പറ്റില്ല.
അതെ, തീർച്ചയായിട്ടും ഞാൻ പറയാം, അറബിക്കടലിൻ്റെ രാജാവ് ഇന്നാരാണെന്ന് ചോദിച്ചാൽ അദാനിയാണ്.
അപ്പൊ ഇത് ഇത് ഈ കാരണങ്ങളൊക്കെ കൊണ്ട്, ഈ അസൂയൊക്കെ കൊണ്ട് തന്നെയാണ് ഒരു തരത്തിൽ അദ്ദേഹത്തിനെതിരെ കേസെടുത്തിരിക്കുന്നത്.
അത് അസൂയ മാത്രമായിരിക്കത്തില്ല, അതിനൊരു പഴുതുകൾ കാണും.
ഉം.
സ്വാഭാവികമായിട്ടും ഞാൻ പറയട്ടെ,
അതായത് എവിടെ പണിയാൻ പറ്റും അത് കൃത്യമായിട്ട്.
ആ തീർച്ചയായിട്ടും. അതായത് ഈ ഒറ്റ ബിസിനസ്സും ലോകത്തിൽ നിയമത്തിനുള്ളിൽ നടത്തി ആർക്കെങ്കിലും പൈസ ഉണ്ടാക്കാൻ പറ്റും?
അതെ.
ഈ നിങ്ങൾ ചിന്തിക്കേണ്ടത്, ബിസിനസ് നടത്തുന്നവർ എവിടെയും നിയമങ്ങൾ ലംഘിക്കുന്നുണ്ട്. ഇപ്പം അമേരിക്കയെ സംബന്ധിച്ച് അമേരിക്കക്കാരൻ അമേരിക്കയിൽ ബിസിനസ് നിയമം ലംഘിക്കരുത്. പാശ്ചാത്യ രാഷ്ട്രങ്ങളുടെ ഒരു പ്രത്യേകതയാണ്. ഇപ്പോൾ ബ്രിട്ടീഷ് ബിസിനസ്സുകാരൻ ബ്രിട്ടനിൽ നിയമം ലംഘിച്ചാൽ ഏതൊരു സാധാരണക്കാരനെയും പോലെ അവർ അറസ്റ്റ് ചെയ്യും. പക്ഷേ അവരുടെ രാജ്യം വിട്ട് വെളിയിൽ എവിടെയെങ്കിലും പോയി എന്ത് വേണമെങ്കിലും ചെയ്തു, അതിനവർ സൈനികമായിട്ടും സാമ്പത്തികമായിട്ടും രാഷ്ട്രീയമായിട്ടും സഹായം കൊടുക്കും.
ഉം.
ഇത് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്, അതായത് സ്വാഭാവികമായിട്ടും അദാനി എന്ന് പറയുന്ന വ്യക്തി ഒരു ബിസിനസ്സുകാരനിലൂടെ ഇന്ത്യയാണ് യഥാർത്ഥത്തിൽ ഈ പല രാജ്യങ്ങളിലേക്കും കടന്നു കയറിയിരിക്കുന്നത്. ഇപ്പോൾ മറ്റൊരു ചബാർ പോർട്ട്, ഞാനത് പറയാൻ വിട്ടുപോയി, ഇറാനിലെ ചബാർ പോർട്ട്.
ഈ ഇറാനിൽ ചബാ ഇറാനിലെ ചബാർ പോർട്ടെന്ന് പറയുന്നത് അദാനി നിയന്ത്രിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഇറാനിലേക്ക് ഇറാനിൽ നിന്ന് പല സാധനങ്ങളും ഇന്ത്യയിലേക്ക് കൊണ്ടുവരാം, അമേരിക്കയുടെ കണ്ണു വെട്ടിച്ച്.
ഉം. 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 ഉം.
അമേരിക്കയുടെ തന്ത്രപരമായ താല്പര്യങ്ങൾക്കിതെല്ലാം വിരുദ്ധമാണ്.
ഉം.
അപ്പോൾ അദാനിക്ക് കൂ മൂക്കുകയറിടാൻ വരും ദിവസങ്ങളിൽ അമേരിക്ക ആവുന്നത് പിടിപ്പത് ശ്രമിക്കും.
ഉം. ഉം. ഉം.
ഇപ്പോൾ നടന്നിരിക്കുന്നത് ഇതൊരു യുദ്ധമാണിപ്പോഴേ, വലിയ യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഉം. ഉം.
അദാനി ഒരു ഭാഗത്ത്, ശരിക്കും അദാനിയിലൂടെ വർക്ക് ചെയ്യുന്നത് ഇന്ത്യയാണ്. ഒരു ഭാഗത്ത് അദാനി, മറുഭാഗത്ത് അമേരിക്ക. ഇവർ തമ്മിലുള്ള ഒരു യുദ്ധമാണ്. ഈ രാഷ്ട്ര ഇതാരാണ് പോർട്ടുകളുടെ നിയന്ത്രണം ഉള്ളത്? പോർട്ട് നിയന്ത്രിക്കുന്നവന് ചരക്ക് നിയന്ത്രിക്കാൻ പറ്റും, സമ്പദ്ഘടനയെ നിയന്ത്രിക്കാൻ പറ്റും, ആയുധങ്ങൾ കൈമാറാൻ പറ്റും.
ഉം.
അമേരിക്കക്കുള്ള ഇപ്പോഴുള്ള ഒരു വലിയ തലവേദന എന്ന് പറയുന്നത്, ഇപ്പം നമുക്കറിയാം റഷ്യയ്ക്ക് കൊടുത്ത പല ആയുധങ്ങളിലും ഇന്ത്യൻ പാർട്സ് ഉണ്ടായിരുന്നു എന്നൊരു ആരോപണം വന്നിട്ടുണ്ട്, റഷ്യയുടെ ഡ്രോണുകൾ ഉൾപ്പെടെയുള്ളത്. അതുപോലെ തന്നെ ഈ ഇസ്രായേൽ പിന്നെ അതുപോലെ പാലസ്തീനിലെ ഹമാസുമായിട്ട് ഇസ്രായേൽ യുദ്ധം ചെയ്തപ്പോൾ ഇസ്രായേലിലേക്ക് ഒരുപാട് അമ്യൂണിഷൻ ഇന്ത്യ കൊടുത്തു, ഇന്ത്യ വിറ്റു. സ്വാഭാവികമായിട്ടും സൈനിക മേഖലയിൽ ഇന്ത്യയുടെ ഒരു പിന്നെ ഒരു ഉപകരണം, ഒരു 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 ട്രാൻസ്പോർട്ടേഷൻ രീതിയാണിത്.
ഉം.
അപ്പോൾ പോർട്ടൂടെ കൈവശമുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ഇന്ത്യക്ക് അമേരിക്കയുടെ അമേരിക്കയുടെ താല്പര്യങ്ങളെ ഇന്ത്യക്ക് പലയിടത്തും മറികടക്കാൻ പറ്റും.
ഉം.
ഇതാണ് അദാനിക്ക് മൂക്കേറിടാൻ അമേരിക്കയെ പ്രേരിപ്പിക്കുന്നത്.
പ്രേരിപ്പിക്കുന്നത്.
എന്തായാലും ശരി, വരുന്ന ദിവസങ്ങളിൽ എനിക്ക് ഉറപ്പുണ്ട് അദാനി
ഈ കേന്ദ്ര സർക്കാരിലെ ഏതെങ്കിലും രീതിയിലുള്ള സഹായം തീർ- തീർച്ചയായിട്ടും ലഭിക്കില്ലേ?
അല്ല തീർച്ചയായിട്ടും ഉണ്ടാകും. കാരണം ഇത് ഇന്ത്യ അമേരിക്ക തമ്മിലുള്ള ഒരു ഒരു ഇപ്പോഴത്തെ ഒരു യുദ്ധത്തിൻ്റെ ഭാഗമാണ്, ട്രേഡ് യുദ്ധത്തിൻ്റെ മറ്റൊരു ഭാഗമാണെന്നാണ് ഞാൻ കരുതുന്നത്. സ്വാഭാവികമായിട്ടും വരും ദിവസങ്ങളിൽ ഇന്ത്യൻ ബിസിനസ്സുകാർ അംബാനിക്കും നേരെ നടപടികൾ വരും.
അപ്പോൾ ഇൻഡയറക്റ്റ് ആയിട്ട് ഇദ്ദേഹം ഇത് രാജിവെക്കാനുള്ള കാരണം ഇത് തന്നെയാണ്.
ഇത് തന്നെയാണ് എന്നാണ് ഇതിൽ നിന്ന് നമുക്ക് ഊഹിക്കാൻ പറ്റുന്നത്. സ്വാഭാവികമായിട്ടും ഇനി പല ഇന്ത്യൻ ബിസിനസ്സുകാരുടെ നേരെയും അമേരിക്ക വൈര്യനിര്യാതന ബുദ്ധിയോടെ പെരുമാറും. വരും ദിവസങ്ങളിൽ ഇത് ഒരു മേഖലയിൽ മാത്രം നിൽക്കത്തില്ല. ഇന്ത്യയുമായിട്ട് വെടിനിർത്തിയാൽ പോലും ഒരു ഭാഗത്തൂടെ രഹസ്യമായിട്ട് ഇത് തുടർന്നുകൊണ്ടിരിക്കും. അതായത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, പിന്നെ നമുക്ക് അമേരിക്കയുമായിട്ട് സൗഹൃദമൊന്നുമില്ല.
ഉം.
നമ്മൾ പിന്നെ ബുദ്ധിയുള്ളവർ തമ്മിലുള്ളൊരു മത്സരമാണ്. ഇടയ്ക്ക് നമ്മൾ കൈയൊക്കെ തരും, ഏ നമ്മൾ ചിരിക്കുകയൊക്കെ ചെയ്യും.
ഉം.
പക്ഷേ തക്കം കിട്ടിയാൽ നമ്മൾ പുറകെ കൂടെ ഒരു പിച്ചാത്തി എടുത്ത് കയറ്റും, സംശയമൊന്നും വേണ്ട.
കിട്ടും.
അത് സമാധാനം എന്നുള്ളത് രാഷ്ട്രങ്ങൾ തമ്മിലുള്ള ബന്ധത്തിലോ ബിസിനസ്സിലോ പ്രതീക്ഷിക്കേണ്ട.
ഉം. ഉം.
അസമാധാനമാണ് അവിടുത്തെ ഒരു സമാധാനം. ആ അസമാധാനത്തിൽ ആ സംഘർഷത്തെ നേരിട്ട് നമ്മൾ മുന്നോട്ട് പോകാൻ നമുക്ക് പറ്റണം. ഇതാണ്.
ശരി.